പലിശ നിരക്ക് വീണ്ടും കുറച്ച റിസർവ് ബാങ്ക്. ശക്തികാന്ത ദാസ് ചുമതലയേറ്റ ശേഷം നടന്ന ആദ്യ യോഗത്തിലാണ് തീരുമാനം. റിപ്പോ റിവേഴ്സ് റിപ്പോ നിരക്കുകളിലാണ് കുറവ് വന്നിരിക്കുന്നത്. റിപ്പോ നിരക്ക് 6.25% റിവേഴ്സ് റിപ്പോ 6% കുറഞ്ഞു. അനൂപ് പരമേശ്വരൻ ചേരുന്നു ബിസിനസ് ഡെസ്കിൽ നിന്ന്. അനൂപ്, ഇത്തരത്തിലൊരു തീരുമാനം പ്രതീക്ഷിച്ചിരുന്നോ? പ്രത്യേകിച്ചും പുതിയ റിസർവ് ബാങ്ക് ഗവർണർ അധികാരമേറ്റ ശേഷമുള്ള ആദ്യ യോഗം. ഇത് ഗുണം ചെയ്യുക ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കാകും?
രഞ്ജിത്ത്, ഈ തീരുമാനത്തിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നമുക്കിപ്പോൾ പ്രേക്ഷകരോട് നൽകാനുണ്ട്. കാരണം ഇത് ഏകകണ്ഠമായ തീരുമാനമായിരുന്നില്ല, എല്ലാവരും ഒരേ മനസ്സോടെ എടുത്ത തീരുമാനമല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് റിസർവ് ബാങ്കിന്റെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇതിന്റെ വാർത്താക്കുറിപ്പ്. ആ വാർത്താക്കുറിപ്പ് അനുസരിച്ച് ശക്തികാന്ത ദാസിന്റെ വീറ്റോ വോട്ടോടുകൂടിയാണ് ഇത് പാസ്സായിട്ടുള്ളത്. നേരത്തെ റിസർവ് ബാങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ പരസ്യമായി പറഞ്ഞിരുന്ന വിരാൾ വി ആചാര്യയും ചേതൻ ഖട്ടയും പലിശ നിരക്ക് ഉയർത്താൻ പാടില്ല, ഇപ്പോൾ അതിനുള്ള സാഹചര്യമല്ല എന്ന് യോഗത്തിൽ വാദിച്ചിരുന്നു. ശക്തികാന്ത ദാസും മൈക്കിൾ ദേവരൻ പത്രയും പാമി ദത്തയും ഉൾപ്പെടെയുള്ളവർ പിന്തുണച്ചതോടുകൂടിയാണ് ഇത് പാസ്സായിരിക്കുന്നത്. അങ്ങനെ ഒരു എല്ലാവരും ഒരേ മനസ്സോടെ എടുത്ത ഒരു തീരുമാനമല്ല ഇപ്പോഴത്തെ റിസർവ് ബാങ്കിന്റെ ഈ തീരുമാനം എന്നുള്ളതാണ് നമുക്ക് ഇതിന്റെ ഒരു രാഷ്ട്രീയപരമായ ഒരു വശം. മറ്റൊരു കാര്യം, 6.25% റിപ്പോ നിരക്ക് കുറയുന്നു. റിപ്പോ നിരക്ക് എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയുടെ പലിശയാണ്. അതുപോലെ റിവേഴ്സ് റിപ്പോ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിനുള്ള റിസർവ് ബാങ്ക് നൽകുന്ന പലിശയാണ്. ഇത് 6.25% 6% കുറയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഭവന വായ്പ ഉൾപ്പെടെയുള്ളവയ്ക്ക് 9% അടുത്തേക്ക് പലിശ നിരക്ക് താഴാനുള്ള ഒരു സാധ്യതയാണ്. 10% നിന്ന് 9% വരെ താഴാം. കാരണം കഴിഞ്ഞ റിസർവ് ബാങ്കിന്റെ 2 മാസം മുൻപ് ചേർന്ന യോഗത്തിൽ പലിശ നിരക്ക് മാറ്റിയിരുന്നില്ല. അതിനു മുൻപ് 0.25% കുറച്ചിരുന്നു. അതിന്റെ ആനുകൂല്യം നിലവിൽ ജനങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. ഒരുപക്ഷെ ഇപ്പോൾ 0.25% കൂടി കുറയുമ്പോൾ ഭവന വായ്പയ്ക്കും വാഹന വായ്പയ്ക്കുമുള്ള പലിശ നിരക്കുകൾ താഴും. മാത്രമല്ല ബാങ്കുകൾക്ക് പണം ലഭ്യമാക്കാനുള്ള കൂടുതൽ നടപടികളും റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ റിസർവ് ബാങ്ക് യോഗത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളിൽ ചേർന്ന യോഗത്തിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പ്രധാനപ്പെട്ട ഒരു വാചകത്തിൽ നിന്നാണ് ഇവരുടെ ഇന്നത്തെ ഈ അവലോകനം ആരംഭിക്കുന്നത്. അത് ആ വാചകത്തിൽ പറയുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഒരു മെല്ലെപ്പോക്ക്, ഒരു സ്ലോ ഡൗൺ, ഒരു മാന്ദ്യം കാണുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കണം പലിശ നിരക്ക് കുറയ്ക്കാൻ പാടില്ല എന്ന നിലപാട് മറ്റുള്ളവർ എടുത്തതും അതിനെ വീറ്റോ ചെയ്ത് ഇപ്പോൾ മാറ്റിയിരിക്കുന്നതും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. രഞ്ജിത്ത്,
ഒപ്പം അനൂപ, ഇത്തരത്തിൽ ഒരു കുറവുണ്ടാകുമ്പോൾ അത് ഏത് തരത്തിൽ വാഹന ഭവന വായ്പകളുടെ പലിശ നിരക്കിനെ സ്വാധീനിക്കും? ഒപ്പം കൂടുതൽ വായ്പകൾ സാധാരണക്കാർക്ക് ലഭിക്കത്തക്ക വിധത്തിലെ കാര്യങ്ങൾ പോവുകയല്ലേ? എത്ര ശതമാനം വരെ കുറവ് നമുക്ക് പ്രതീക്ഷിക്കാം ഈ വായ്പകളുടെ പലിശ നിരക്കിൽ?
ഇത് തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു ആനുകൂല്യമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. കാരണം ഇനി റിസർവ് ബാങ്കിന് ഒരു യോഗം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ളത്. അത് ഏപ്രിൽ 4-നാണ്. ഒരുപക്ഷെ ആ സമയമാകുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. തെരഞ്ഞെടുപ്പിന് മുൻപ് റിസർവ് ബാങ്കിന് വിപണിയിൽ ഇടപെടാനുള്ള അവസാന അവസരമായിരുന്നു ഇന്നത്തെ യോഗം. ശക്തികാന്തദാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആ യോഗത്തിലെടുത്ത തീരുമാനത്തിന്റെ ഫലമായിട്ട് ഇനി ബാങ്കുകളാണ് തീരുമാനിക്കേണ്ടത്. നിലവിൽ റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചാൽ പോലും ബാങ്കുകളുടെ ഒരു തീരുമാനമാണ് ജനങ്ങൾക്കിത് നൽകുമ്പോൾ എത്ര ശതമാനം പലിശ വേണം എന്നുള്ളത്. പലപ്പോഴും ബാങ്കുകൾ ഇത് ജനങ്ങളിലേക്ക് കൈമാറാറും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദം കൂടി ഉണ്ടാകുന്നതിന്റെ ഫലമായി പിന്നെ 9% വരെ ഭവന പലിശ നിരക്ക് മാറിയേക്കാം നമുക്ക് മനസ്സിലാക്കുന്നിടത്തോളം.
They are yet to become broad-based.
അതുപോലെ മറ്റു വാഹന വായ്പ ഉൾപ്പെടെയുള്ളവയ്ക്കും 0.5% മുതൽ 0.75% വരെ കുറവുണ്ടാകാൻ കഴിഞ്ഞ 3 യോഗങ്ങളിലെ കുറവിന്റെ ആനുകൂല്യം ഇതുവരെ ലഭിക്കാത്ത സാഹചര്യത്തിൽ രഞ്ജിത്ത്.
The favorable macroeconomic configuration that is evolving underscores the need to act now when it is most opportune.
ശരി അനൂപ്, തുടരുക. ഇപ്പോൾ reserve bank governor Shaktikanta Das മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
In pursuance of the provisions of the Reserve Bank of India Act as amended in 2016, it is vital to act decisively and in a timely manner to address the objective of growth once the objective of price stability as defined in the Act is achieved. The shift in stance of monetary policy from calibrated tightening to neutral also provides flexibility and the room to address the challenges to sustain growth of the Indian economy over the coming months, as long as the inflation outlook remains benign. The decisions of the MPC in this regard will be data-driven and in consonance with the primary objective of monetary policy to maintain price stability while keeping in mind the objective of growth. Now let me turn to some developmental and regulatory policies that have been announced, which complement the monetary policy stance and action. Several measures are being proposed in areas spanning financial markets, regulation of banks and non-banking finance companies, regulation of payment and settlement systems, and financial inclusion in the Statement on Developmental and Regulatory Policies, which is Part B of the Monetary Policy Statement. These policy actions will be anchored by the goal of financial stability so that the soundness and efficiency of financial system in intermediating the economy's needs of financial resources for productive purposes is preserved at all costs. With regard to financial markets, the Reserve Bank proposes to modify foreign exchange derivative regulations, that is Regulation FEMA 25, in order to improve access and participation by promoting operational ease and removing regulatory differentiation based on residence, product and type of
Reserve bank governor മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പലിശ നിരക്കുകൾ 0.25% കുറച്ചുള്ള റിസർവ് ബാങ്കിന്റെ തീരുമാനത്തിന് ശേഷമാണ് ശക്തികാന്ത് ദാസ് മാധ്യമങ്ങളെ കണ്ടതും വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.